ഓണം മഹാബലി ചക്രവർത്തിയെ വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ അതിന്റെ ഒരു ഭാഗമായിട്ടുള്ള ആഘോഷമാണ് ഓണം, എല്ലാവർക്കും അറിയാം. പക്ഷെ അത് ഒരു രാജാവിന്റെയും അവതാരമായി വന്ന ദൈവത്തിന്റെയും കഥ മാത്രമാണോ? അല്ല, അത് നമ്മുടെ കൂടി കഥയാണ്. സ്പെഷ്യൽ മൈൻഡ് സൂപ്പ് 66. നമ്മുടെ മനസ്സിനകത്ത് അസൂയ, കുശുമ്പ്, സ്വാർത്ഥത, ഈഗോ, മറ്റുള്ളവർക്ക് എങ്ങനെ പാരവയ്ക്കാം, മറ്റുള്ളവരുടെ വളർച്ചയിൽ അസൂയപ്പെടുന്ന എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ചക്രവർത്തി, ഒരു രാജാവിനെ പോലെ ചിന്തിക്കുന്ന, എവിടെ പോയാലും ഞാൻ രാജാവാണെന്ന് വിചാരിക്കുന്ന ഒരു ദുഷ്ടശക്തി നമ്മുടെ മനസ്സിനകത്ത്. മഹാബലിയുമായിട്ട് ഇതിനെ ബന്ധപ്പെടുത്തല്ലേ, ഇതൊരു കഥയാണ്. അപ്പോ അതുള്ളത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ജീവിതം ആസ്വദിക്കാൻ സാധിക്കുന്നില്ല, നമ്മുടെ ജീവിതത്തെ ഒരു ഉത്സവമാക്കാൻ സാധിക്കുന്നില്ല. എപ്പോഴും പല പല കാരണങ്ങൾ കൊണ്ട്, പല പല പ്രശ്നങ്ങൾ കൊണ്ട് നമ്മുടെ മനസ്സ് പലപ്പോഴും കലുഷിതമാണ്. കാരണം എന്താ? ഈ ഒരു സാധനം അകത്തുള്ളത് കൊണ്ട്. അപ്പൊ നമുക്കെന്ത് വേണം? നമുക്കും ഒരു വാമനനെ കിട്ടിയാലോ? നല്ല വിസ്റ്റമുള്ള, ജ്ഞാനമുള്ള, ദൈവികമായ രീതിയിലുള്ള ശക്തിയുള്ള, കരുത്തുള്ള ഒരു വാമനൻ. ആ വാമനൻ നമ്മുടെ ഈഗോയെ, നമ്മുടെ അസൂയയെ, മറ്റുള്ളവരെ ദ്രോഹിക്കുവാനുള്ള മനസ്സിനെ, അഹംഭാവത്തെ, അങ്ങനെ എന്തൊക്കെ ദുഷ്ടഗുണങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടോ അതിനെയെല്ലാം പാതാളത്തിലേക്ക് പതുക്കെ പതുക്കെ ചവിട്ടി താഴ്ത്തിക്കളയുന്ന ഒരു വാമനൻ നമ്മുടെ മനസ്സിലുണ്ടായാൽ, അങ്ങനെ എല്ലാത്തിനെയും ചവിട്ടി താഴ്ത്തി കളഞ്ഞാൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ? പിന്നെയല്ലേ നമ്മുടെ ജീവിതം ജീവിതമാകാൻ പോകുന്നത്, അടിപൊളിയാകാൻ പോകുന്നത്. അങ്ങനെ ദുഷ്ടചിന്തകളെയെല്ലാം പാതാളത്തിലേക്ക് വിട്ടിട്ട് ജീവിതം ആഘോഷിക്കേണ്ട ഒരു ഉത്സവമാണെന്ന് കൂടി നമ്മളെ പഠിപ്പിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഓണത്തിന്റെ കഥ. അപ്പോ ഓണത്തിന് വീടിന് അകത്തുള്ള സദ്യയും വീടിന് പുറത്തുള്ള പൂക്കളങ്ങളും അലങ്കാരങ്ങളും ഉത്സവ മേളങ്ങളും മാത്രമല്ല വേണ്ടത്. നമ്മുടെ മനസ്സിനകത്തു നിന്നും ഈഗോയെ ഇറക്കി വിട്ടിട്ട് മനസ്സിനകത്തും നല്ല ചിന്തകളുടെ, പോസിറ്റീവ് തോട്ട്സിന്റെ പൂക്കളും പൂക്കളങ്ങളും ഉത്സവങ്ങളും ആരവങ്ങളും ഉണ്ടാക്കണം. അങ്ങനെ ജീവിതത്തെ ആഘോഷമാക്കി മാറ്റണം, എന്നും എന്നും ഓണമാക്കി മാറ്റണം. അപ്പോൾ ആരംഭിച്ചോളൂ നമ്മുടെ ഉള്ളിലും ഒരു വാമനനെ വളർത്തി എടുക്കാൻ.